കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അവധിക്കായി നാട്ടിലേക്ക് പുറപ്പെട്ട മലപ്പുറം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ മരിച്ചു. Manjeri നെല്ലിപ്പറമ്പ് സ്വദേശി പൂഴിക്കുത്ത് അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ജിദ്ദയിൽ നിന്ന് കരിപ്പൂരിലേക്കുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് പുറപ്പെടാനായി ജിദ്ദ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടതായിരുന്നു. യാത്രാമധ്യേ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ ഇദ്ദേഹത്തെ ഷറഫിയയിലെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചെങ്കിലും രാവിലെ ഒൻപത് മുപ്പതോടെ മരിച്ചു. വൈകുന്നേരം കരിപ്പൂരിലെത്തുന്ന അബ്ദുറഹ്മാനെ സ്വീകരിക്കാനായി കുടുംബം വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിനിടെയാണ് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത കുടുംബത്തിലെത്തുന്നത്. East Live, Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.